Arif Muhammad Khan കേരളത്തിലെ ഗവർണറായി തുടരണമെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അഭിപ്രായം. വിഘ്നങ്ങൾ മാറി അടുത്ത 5 കൊല്ലം കൂടി കേരളത്തിൽ തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് തിരുവഞ്ചൂരിന്റെ ആശംസ. സംസ്ഥാനത്തിന്റെ ഗവർണറായി ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ 5 കൊല്ലം പൂർത്തിയാക്കുന്നു.
എല്ലാ വിഘ്നങ്ങളും മാറി ഗവർണർക്ക് അടുത്ത 5 വർഷം കൂടി ഈ കേരളത്തിൽ തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട ഗവർണർ 5-ാം വർഷം പൂർത്തിയാക്കി വീണ്ടും കേരള ജനതയ്ക്ക് ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ നിൽക്കാനിടയാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുകയാണ്.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന്. Toby, good morning. ഈ ആശംസകൾ കേട്ടപ്പോൾ ഗവർണറുടെ പ്രതികരണം എന്തായിരുന്നു?
ഗവർണർക്ക് വലിയ സന്തോഷം തന്നെയായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് SKN Suryakaladi മനയിൽ വെച്ച് ഒരു ചടങ്ങിൽ, വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തത്. ആ വേദിയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു പുകഴ്ത്തൽ, ഒരു ആശംസ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർക്ക് നൽകിയത്. അതായത് ഒരു 5 വർഷം കൂടി ഇത് ഈ ഗവർണറായി തന്നെ അദ്ദേഹം തുടരണമെന്നൊരു ആശംസയാണ്. നമുക്കറിയാം, ആ ഒരു വേദിയിൽ അങ്ങനെ പറയുന്നതിൽ ഒരു പക്ഷേ കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ തിരുവഞ്ചൂരിന്റെ രാഷ്ട്രീയം നേരത്തെ തന്നെ നമുക്കറിയാവുന്നതുപോലെ നിയമസഭയുമായി ബന്ധപ്പെട്ട് ബില്ലുകൾ പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരാടിയപ്പോൾ ഗവർണർക്കൊപ്പം ചില നിലപാടുകൾ കോൺഗ്രസ് ഒക്കെ സ്വീകരിച്ചിരുന്നെങ്കിലും അതിനപ്പുറത്തേക്ക് BJP രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്നതിൽ വലിയ എതിർപ്പ് കോൺഗ്രസുകാർക്കൊക്കെ ഉണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ആശംസ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇന്ന് പ്രതികരണം തേടിയപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം അദ്ദേഹം ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹം ഗവർണറായി തുടരാൻ എന്നതടക്കമുള്ള ചില പ്രതികരണങ്ങൾ തിരുവഞ്ചൂർ നടത്തിയതായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു പരിപാടിയിൽ, ഒരു ചടങ്ങിൽ പങ്കെടുത്ത് പറഞ്ഞ ഒരു ആശംസയാണെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ വലിയ മാനങ്ങൾ ഈ ഒരു പ്രശംസയ്ക്കുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. SKN.
Okay, thank you. Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.